നിന്റെ സ്വന്തം അമ്മയെ അപ്പുറത്തുള്ളത്, പിന്നെ നീ ജന്മം കൊടുത്ത മകളും. അത് മറക്കണ്ട അജയ നീ.
ഞാനൊന്നും മറന്നിട്ടില്ല ജബ്ബാർക്ക. ഞാനിപ്പോ എന്തായാലും അങ്ങോട്ടേക്ക് വരുന്നില്ല. ഞാനിപ്പോ ടുട്ടുവിനെ കാണിക്കാനല്ലേ ഇങ്ങോട്ട് വന്നത്. അവളെ കാണിച്ചു കഴിയട്ടെ.
അവളെപ്പോലെ നീ ആദ്യം കണ്ട മകളല്ലേ പാറുക്കുട്ടി? അവളേക്കാൾ മുന്നേ നീ പാറുക്കുട്ടിയല്ലേ കണ്ടത്?
അതിന് ഞാനിപ്പോ എന്തായാലും വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ. ജബ്ബാർക്ക പോയിക്കോ. ഞാനിപ്പോ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല. ജബ്ബാർക്ക് ഇനി കൂടുതൽ എന്നോടൊന്നും പറയണ്ട.
അജയ, നിന്റെ തൊട്ടടുത്താണ് അവരുള്ളത്. നിനക്ക് നിന്റെ അമ്മയും മകളെയും കാണാൻ വന്നൂടെ?
ആരെ കാണാൻ വരണമെന്നാ പറയുന്നേ?
രേവതി, നിന്നോട് സംസാരിക്കാൻ ഞാനില്ല.
അജയേട്ടൻ ഇങ്ങോട്ട് മാറിക്കേ. ഇയാൾക്ക് ആരെ കാണാൻ പോണെന്നാ പറയുന്നേ?
രേവതി, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, എനിക്ക് സംസാരിക്കണം അയാളോട്. നിങ്ങൾ മാറിക്കേ. നിങ്ങളെ മൈൻഡ് മാറ്റി അയാൾ നിങ്ങളെ എങ്ങോട്ടേക്കാ കൊണ്ടുപോകുന്നേ?
എന്റെ മനസ്സൊന്നും ആരും മാറ്റുന്നില്ല.
അവന്റെ മനസ്സ് മാറ്റാനുള്ള കഴിവ് നിനക്ക് മാത്രമല്ലേ ഉള്ളൂ രേവതി.
അതെ, എനിക്ക് മാത്രമേ ഉള്ളൂ ആ കഴിവ്. മറ്റാർക്കും ഞാൻ ആ കഴിവ് കൊടുക്കുന്നില്ല.
അപ്പുറത്ത് കിടക്കുന്നത് അവന്റെ അമ്മയും അവന്റെ മകളുമാ. അവൻ വന്ന് കാണണ്ടേ? നീയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഇതേ കാര്യം നിങ്ങളുടെ ഭാര്യ വന്ന് പറഞ്ഞതാ. അപ്പോ അവർക്ക് ഞാൻ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടല്ലോ എന്താ കാര്യം എന്നുള്ളത്. എന്നിട്ട് പിന്നെ ഇതേ കാര്യം തന്നെ നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നത് എന്നോട്? അജയേട്ടനോ ഞാനോ അങ്ങോട്ടേക്ക് വന്ന് കാണാൻ പോകുന്നില്ല.
നീയാണ് അവനെ തിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ബീവി എന്നോട് പറഞ്ഞതാ നിങ്ങളോടും സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന്. മനുഷ്യന്മാരോടല്ലേ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഈ പോത്തിന്റെ ചെവിയിൽ വേദോതിയ എന്തെങ്കിലും കാര്യം ഉണ്ടാവോ? അതിനെന്തെങ്കിലും മനസ്സിലാവോ?
അപ്പൊ അറിയാലോ ഒന്നും മനസ്സിലാവില്ലെന്ന്. പിന്നെന്തിനാ നിങ്ങൾ പറയുന്നേ?
അപ്പൊ നീ സമ്മതിച്ചോ നീ പോത്താണെന്ന്?
നിങ്ങളെപ്പോലെ ഒരു പൊട്ടൻ പറഞ്ഞാ ഞാൻ പോത്തോ പട്ടിയോ എന്ത് വേണേലാവും. പക്ഷേ അത് നിങ്ങളുടെ മനസ്സിന്റെ പ്രശ്നമായിരിക്കും. നിങ്ങളിപ്പോ തലക്കാലം ഇവിടുന്ന് പോയിക്കോ, വെറുതെ എന്നെ പ്രാന്ത് പിടിപ്പിക്കാൻ നിൽക്കണ്ട.
രേവതി, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട.
അല്ലേ ഞാനാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്? അയാൾ എന്താ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? എന്നെ നിങ്ങളെ പോത്താക്കി വെച്ചിരിക്കുക.
അത് നമ്മൾ മൈൻഡ് ആക്കണ്ട. നമ്മൾ പോകുന്നില്ലല്ലേ ഇപ്പോ.
അത് അയാൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ?
നിങ്ങൾ വരണ്ട, പടച്ചോനായിട്ട് നിങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചില്ലേ. ഇനി ബാക്കി എന്താ ചെയ്യേണ്ടെന്ന് അള്ളാഹ്ക്ക് അറിയാം.
അറിയാലോ, എന്നാ പോയേ.
അജയ, നീ ഇതിനെ അനുഭവിക്കൂ, നോക്കിക്കോ.
ഞങ്ങൾ അനുഭവിച്ചോളാം, ഒന്ന് പോയി തരോ. ഓരോരുത്തർ രാവിലെ തന്നെ ഇറങ്ങിക്കോളും മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ.
നീ എന്തിനാ രേവതി അങ്ങനെയൊക്കെ പറയാൻ പോയെ?
എന്തേ നിങ്ങൾക്ക് അങ്ങോട്ട് പോണോ? നിങ്ങൾക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലേ?
ഞാൻ ഇപ്പൊ പോയോ? നീ പറയുന്നത് മുന്നേ ഞാൻ വരില്ല തന്നെയാ പറഞ്ഞത്.
എന്നാ നടക്ക്, നമ്മളെ മോൾ അവിടെ കരയുന്നുണ്ട്.
അവക്ക് സൂചി വെച്ചാലേ ആ വേദന മാറൂ.
അവക്ക് സൂചി വെക്കണ്ടെന്ന് പറഞ്ഞാ വെക്കണ്ട.
ഓ, നീയാണോ വലിയ ഡോക്ടർ? ഡോക്ടറെക്കാൾ വലിയ MBBS നീ എടുത്തേ?
ആണെന്ന് കൂട്ടിക്കോ, എന്റെ മോളെ കാര്യത്തിൽ ഞാനാ തീരുമാനിക്കുക, അയാളല്ല.
എന്നാ നമുക്കിവിടെ കാണിക്കണ്ടായിരുന്നു. നിന്റെ ചികിത്സ മതിയായിരുന്നല്ലോ.
ദേ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
ഓൾറെഡി ഉള്ള സാധനം പിന്നെ പിന്നെ വരുമോ?
ഓ, നിങ്ങളെന്നെ കളിയാക്കാണല്ലേ?
എന്റെ രേവതി, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. നമ്മുടെ മോളെ വേദന മാറണമെങ്കിൽ അത് തന്നെ ചെയ്യണം. നീയായിട്ട് വരുത്തി വെച്ചതാ. നീ തന്നെ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. എനിക്കിനി ഒന്നും പറയാനില്ല.
എല്ലാം എന്റെ തലയിലിട്ടോ. എന്റെ മാത്രമല്ലല്ലോ, നിങ്ങളെ കൂടെയല്ലേ?
എന്താ ജബ്ബാറെ, നല്ല സന്തോഷത്തിലാണല്ലോ.
ഞാൻ പടച്ചോന്റെ ഓരോ കളികൾ ആലോചിച്ച് ചിരിച്ചതാ.
എന്ത് കളി? നീ എന്നോടും കൂടി പറ, ഞങ്ങൾക്ക് കൂടി ചിരിക്കാലോ.
ഇത് കേട്ടാ ചിലപ്പോ നിങ്ങൾക്ക് ചിരി വരില്ല, എനിക്ക് മാത്രമേ ചിരി വരൂ.
പറയടാ, കേക്കട്ടെ.
ഇവിടേക്ക് വരില്ല, കാല് കുത്തില്ല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ ഇവിടെ തന്നെ വന്നു.
നീ ആരെക്കുറിച്ചാടാ ഈ പറയുന്നേ?
നിങ്ങളുടെ പൊന്നാര പുത്രനില്ലേ അജയൻ,
അവന്
അവനീ ഹോസ്പിറ്റലിൽ വന്നിരിക്കണു.
എന്ത്? പാറുക്കുട്ടിയുടെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നോ? നീ പറയുന്ന സത്യം തന്നെയാണോടാ?
ആണ് സുഭദ്രാമേ, ടുട്ടുവിന് വയറുവേദന.
അയ്യോ, അവക്കെന്ത് പറ്റി? ജബ്ബാർക്ക, അവക്കെന്താ പറ്റി? വയറുവേദനയോ? അതെങ്ങനെ വന്നേ?
നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾ പോയ ശേഷം അവർ 4 നേരം പുറത്തുനിന്നായിരിക്കുന്നു.
അതേപോലെ അവർ പുറത്തു തന്നെയാ കഴിച്ചത്.
<laughs> പിന്നല്ലാതെ 4 നേരമല്ല 40 നേരം അവർ പുറത്തുനിന്ന് തന്നെയാ കഴിച്ച്. അതിനുശേഷം ആ കൊച്ചിന്റെ വയറ് കേടായി. നേരത്തെ കമ്പൗണ്ടർ ഒരാളെ പറ്റി പറഞ്ഞില്ലേ, അത് അവളെ പറ്റിയായിരുന്നു. ഹോസ്പിറ്റലിൽ കരഞ്ഞു കുലുക്കിയ ആളില്ലേ, അത് ടുട്ടു തന്നെയാ.
എന്റെ ഈശ്വര, എനിക്കിന്ന് അവളെ പോയൊന്ന് കാണണം.
നിങ്ങൾക്ക് പോയി കാണാൻ വേണമെങ്കിൽ, അവരെന്തായാലും നിങ്ങളെ കാണാൻ വരില്ല.
നിന്റെ മുഖം എന്താടാ ദേഷ്യം പിടിച്ച പോലെ?
പിന്നെ എനിക്ക് ദേഷ്യം പിടിക്കില്ലേ? അവരോട് എത്ര കെഞ്ചിന്നറിയോ നിങ്ങളെ ഒന്ന് വന്ന് കാണാൻ. രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വരില്ലെന്നാ പറഞ്ഞേ. രേവതി എനിക്കറിയാം, പക്ഷെ അജയനോ? അവന്റെ മകളല്ലേ, നിങ്ങൾ അവരുടെ അമ്മയല്ലേ?
അച്ഛന് ഞങ്ങളോട് ദേഷ്യമായിട്ടായിരിക്കും. എനിക്കും ടുട്ടുവിനെ കാണണം. നീ പോയി കണ്ടടി, നിന്റെ പുന്നാര അനിയത്തിയല്ലേ? അതെ അതെ, നീ പോയി കണ്ടോ. ഞങ്ങളോട് എന്തിനാ അനുവാദം ചോദിക്കുന്നേ? അയ്യോ അങ്ങനെയല്ല, ഞാനും ജബ്ബാർക്കും പറഞ്ഞിട്ട് അവർക്ക് നിങ്ങളെ വന്ന് കാണാൻ വയ്യ. ഇവിടെ തൊട്ടടുത്തുണ്ടായിട്ട് വരെ അവർ കാണാൻ വരുന്നില്ല. എന്നിട്ട് നിങ്ങൾ അവരെ പോയി കാണാൻ നന്നായിട്ടുണ്ട്. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ വേണമെങ്കിൽ പോയി കണ്ടോ, ഞങ്ങളോട് സംസാരിക്കാൻ നിൽക്കണ്ട. ബേബി, അങ്ങനെയല്ല, ഞങ്ങൾ ആരുമല്ല നിങ്ങളുടെ, വെറും അയൽവാസികൾ മാത്രം. രക്തബന്ധാണല്ലോ, നിങ്ങൾക്ക് വേണേ പോയി കാണാം. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങളെ ഇഷ്ടം നിങ്ങൾ എന്തിനാ നോക്കുന്നേ? നിങ്ങളുടെ സ്വന്തക്കാരല്ലേ, നിങ്ങൾക്ക് വേണേ പോവാലോ. അവർ ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങളെ മനസ്സലിക്കുന്ന കണ്ടിട്ടാ ഞങ്ങൾക്ക് ദേഷ്യം വരുന്നത്.
പാത്തു, നീ മിണ്ടാൻ നിൽക്ക്. സുഭദ്രാമേ, നിങ്ങളെഷ്ടാണ് പോകുന്നത് പോവാത്തതൊക്കെ. എനിക്ക് ദേഷ്യം തൊട്ടടുത്തുണ്ടായിട്ട് അവൻ വന്നൊന്ന് കണ്ടില്ലല്ലോ എന്നത്. അല്ലാതെ നിങ്ങൾ പോയി കാണുന്നതൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ അങ്ങോട്ട് തന്നെ പോയി കാണണം, അവരിങ്ങോട്ടേക്ക് എന്തായാലും വരില്ല. ഇനി അജയൻ വരാൻ വിചാരിച്ചാലും രേവതി സമ്മതിക്കില്ല.
അച്ഛൻ എന്നെ കാണാൻ ഇഷ്ടമില്ലെങ്കിലും എനിക്ക് അച്ഛനെ കാണാൻ തോന്നുന്നുണ്ട്. മുത്തശ്ശി, അച്ഛൻ എന്നെ കാണാൻ വരില്ല അല്ലേ? ഇല്ല മോളെ, അവൻ പറഞ്ഞിട്ടൊന്നും അവൻ വരുന്നില്ലല്ലോ. ഇത്രയും തൊട്ടടുത്ത് അവൻ ഉണ്ടായിട്ടും അവന് വരാൻ തോന്നുന്നില്ലല്ലോ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് ശരിയാ മുത്തശ്ശി, അച്ഛനെത്ര വെറുത്താലും എനിക്ക് അച്ഛനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. സാരമില്ല, ഇനി നീ പോയി കാണൊന്നും വേണ്ട. നീയല്ലേ മുങ്ങി മരിക്കാൻ പോയത്, അപ്പൊ നിന്നെയല്ലേ അവൻ ഇങ്ങോട്ട് കാണാൻ വരേണ്ടത്? അവക്ക് വെറും വയറുവേദനയല്ലേ ഉള്ളൂ. മുത്തശ്ശി, അച്ഛൻ. മോളെ, ഈ സമയത്ത് സങ്കടപ്പെടാൻ പാടില്ല. അച്ഛൻ വന്നില്ല എന്ന് വിചാരിച്ചിട്ടെന്താ, നിന്നെ കാണാൻ എത്ര പേരാ വരുന്നേ? ആരുമില്ലെങ്കിലും നമ്മളൊക്കെ നിനക്കില്ലേ?
പാറുക്കുട്ടി, അവന് നിന്റെ അച്ഛനാവാനുള്ള യോഗ്യതയില്ല.
എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു സങ്കടം ജബ്ബാർക്ക, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞു പോയെ. ഞങ്ങളൊന്നും പോയി കാണുന്നില്ല.
നിങ്ങൾ പോയി കണ്ടോ, നിങ്ങളുടെ താല്പര്യമല്ലേ അത്.
അതെ സുഭദ്രാമേ, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാം. ഇല്ല ബേബി, ഞങ്ങളൊന്നും പോകുന്നില്ല. അവരെക്കാൾ നിങ്ങളാ ഞങ്ങൾക്ക് വലുത്. ഞങ്ങളെ കൂടെ അവസാനം വരെ നിങ്ങളെ കാണൂ. അങ്ങനെ കേട്ടപ്പോ ഒന്ന് പറഞ്ഞു പോയതാ. എന്റെ മോനല്ലേ അവൻ, ടുട്ടു എന്റെ പേരക്കുട്ടിയല്ലേ. ഇവിടെ തൊട്ടടുത്തുണ്ടെന്ന് പറഞ്ഞപ്പോ ഒരാഗ്രഹം വന്നു പോയി. അവരെത്ര വെറുത്താലും ഞങ്ങൾക്കതിന് പറ്റില്ലല്ലോ. ഞങ്ങൾ മരിച്ചാലും അവർക്ക് കുഴപ്പമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല.
എങ്ങനെയുണ്ട് രേഷ്മ? പാറുക്കുട്ടിയുടെ കേസ് പഠിച്ചോ?
ഉവ്വ് സാർ. പിന്നെയല്ലേ എനിക്ക് അവളെ എവിടെയോ കണ്ട പരിചയം പോലെ.
അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. ആ കുട്ടി ഈ നാട്ടിൽ തന്നെയുള്ളതാ. ഒരു സാധാരണ ഗ്രാമത്തിലുള്ള കുട്ടിയാ. താനങ്ങ് UK-യിലല്ലേ, അപ്പോ എങ്ങനെ കാണാനാ?
കണ്ടു പരിചയമല്ല സാർ, എന്തോ ഒരു മുൻജന്മ ബന്ധം പോലെ. എന്റെ ആരോ ആണെന്ന് ഒരു തോന്നൽ.
തന്റെ ആരാവാനാ? തന്റെ റിലേറ്റീവ്സ് ഒക്കെ അങ്ങ് ഗൾഫിലും UK-യിലൊക്കെ അല്ലേ?
അത് വിചാരിച്ച് അവരൊക്കെ ആദ്യം ഇവിടെ തന്നെ ആയിരുന്നല്ലോ. മുത്തച്ഛന് ചിലപ്പോൾ കാണിച്ചു കൊടുത്താൽ മനസ്സിലാവുമായിരിക്കും. എനിക്ക് റിലേറ്റീവ്സ് ആയിട്ട് വലിയ കണക്ഷനൊന്നുമില്ല. പക്ഷേ ഇവളെന്തോ എനിക്കറിയില്ല.
തന്റെ ഓരോ തോന്നലായിരിക്കാം. മുത്തശ്ശനെ വേണേ കാണിച്ചു കൊടുക്ക്.
അവളെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പേര് പാറുക്കുട്ടി. എൻ്റെ ആരോ ആണെന്നൊരു തോന്നൽ എനിക്ക്. ചിലപ്പോൾ എൻ്റെ തോന്നൽ മാത്രമായിരിക്കും.
തോന്നൽ മാത്രമാവാനാ സാധ്യത. അവളൊരു സാധാരണ കുടുംബത്തിലെ ഒരു കുട്ടിയാ. അച്ഛനും അമ്മയും എനിക്ക് വലിയ ഡീറ്റെയിൽസ് അറിയില്ല. തനിക്ക് അമ്മയെപ്പറ്റിയൊക്കെ ചോദിച്ചു നോക്കിക്കൂടായിരുന്നോ?
ചോദിച്ചു സാർ, അത് ചോദിക്കണ്ടായിരുന്നു പിന്നെ തോന്നി. അമ്മ മരിച്ചെന്നാ പറഞ്ഞേ ഈ കുട്ടി ജനിച്ച പാട്. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് സാർ. പക്ഷേ ഇവളിൽ മാത്രം എനിക്ക് എൻ്റെ തോന്നലുകളൊന്നും തെറ്റാറില്ല. ഈ ആശുപത്രി തന്നെ ഞാൻ ഓരോ ദിവസം എത്ര ആൾക്കാരെ കാണുന്നുണ്ട്. പക്ഷേ അവരോടൊന്നും എനിക്ക് കണക്ഷൻ തോന്നിയിട്ടില്ലല്ലോ. ഇങ്ങനെ മുമ്പൊരിക്കലും എനിക്ക് തോന്നിയിരുന്നു. അപ്പൊ നോക്കുമ്പോൾ അത് നമ്മുടെ റിലേറ്റീവ് തന്നെ ആയിരുന്നു. ഇനി പാറുക്കുട്ടി എനിക്ക് തോന്നുമായിരിക്കും ചിലപ്പോൾ. ആ കുട്ടിയുടെ ബില്ലൊക്കെ സെറ്റിലായോ?
ഇല്ല, 2 ദിവസം കൂടി കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ബില്ലാക്കുന്നത്.
ഒരു സാധാരണ കുടുംബത്തിലെ കുട്ടിക്ക് നമ്മളെ ബില്ലൊക്കെ താങ്ങുമോ സാർ?
അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരിവിടെ വന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും പൈസ തരണമല്ലോ.
ഇനി ആ കുട്ടിക്ക് പൈസ ഇല്ലെങ്കിൽ ഞാൻ കൊടുക്കാം സാർ.
താൻ എന്താണ് ഈ പറയുന്നേ? ഇത് തന്റെ ഹോസ്പിറ്റലല്ലേ? ഇവിടെ എത്ര പൈസ വേണം തീരുമാനിക്കേണ്ടത് താനല്ലേ? ഞങ്ങളാരാ അതിന്? ഞാനിവിടെ കുറച്ചായിട്ട് ഉണ്ടെന്നേ ഉള്ളൂ. തന്റെ മുത്തശ്ശനോട് ചോദിക്കാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തീരുമാനം എടുക്കാൻ പാടില്ല രേഷ്മ. തനിക്കെന്തോ ഒരു മുൻപരിചയം തോന്നി വിചാരിച്ച് നമുക്ക് ആ കുട്ടിയുടെ ബില്ലൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പോ കുറച്ചു ദിവസം ആയിട്ടില്ലേ, അത്യാവശ്യം ബില്ലോ വരുന്നുണ്ട്.
മുത്തശ്ശനോട് പറയണ്ട. മുത്തശ്ശനോട് പറഞ്ഞാൽ ബില്ലൊന്നും ഒഴിവാക്കുന്നത് സമ്മതിക്കില്ല.
രേഷ്മ വെറുതെ ഓരോന്ന് കാട് കയറി ചിന്തിക്കുന്ന. താൻ പോയിക്കോ, എനിക്കൊരു പേഷ്യന്റിനെ നോക്കാനുണ്ട്. പിന്നെ ബില്ലൊക്കെ ഒഴിവാക്കുന്ന കാര്യം അതൊന്നും നടക്കാൻ പോകുന്നില്ല രേഷ്മ. മുത്തശ്ശനെന്നല്ല, എനിക്ക് അതിനോട് താല്പര്യമില്ല.
ബില്ല് ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ സാർ. പൈസ ഞാൻ തരാന്നല്ലേ പറഞ്ഞത്. പാറുക്കുട്ടി എൻ്റെ ആരോ ആണ് സാർ. അവള് ഞങ്ങളുടെ ആരോ ആണ്. അല്ലാതെ എനിക്കൊരിക്കലും അങ്ങനെ തോന്നില്ല.
താൻ ചെല്ല്, നമുക്ക് അതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം.
എന്നെ സൂചി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അത് നീയല്ല തീരുമാനിക്കുക.
ഡോക്ടർ പോയിക്കോ. എനിക്ക് വയറുവേദനയായാലും എന്നെ സൂചി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ മോക്ക് ഇഷ്ടമല്ലെങ്കിൽ സൂചി വെക്കണ്ട ഡോക്ടറെ.
ഞാനാ ഇവിടുത്തെ ഡോക്ടർ, നിങ്ങളല്ല. ട്രീസ, സൂചി വെക്ക്.
ഇപ്പൊ സാറ് മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാ സാറ് വരണമെന്ന് പറഞ്ഞത്? ഇവരെന്നെ സൂചി വെക്കാൻ സമ്മതിക്കുന്നില്ല. ഇല്ല, ഞാൻ സമ്മതിക്കില്ല.